അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് പശുവിൻ്റെ ആണോ ആനയുടെ ആണോ എന്നറിയില്ല കേട്ടോ, ആനപ്പിണ്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട് ഇവിടെയായിട്ട് കാണാം. അതുപോലെ ഈ ഒരു കാട്ടിൽ നിന്ന് മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കാം കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലായിട്ട് റോഡൊക്കെ കാണാം കേട്ടോ. ഏതോ റോഡൊക്കെ കാണാം അതിനിടയിൽ കൂടെ ഇങ്ങനെ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ കാണാം, അങ്ങോട്ട് കൃഷി, അതുപോലെ ആ ഒരു ഭാഗത്ത് കോറിയൊക്കെ കാണാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമുക്ക് കുറച്ച് നേരം എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ക്യാമറ നനയാതെ നോക്കിയാൽ മതി, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ perithalmanna യ്ക്കടുത്ത് മണ്ണാറമല എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അതായത് നമ്മുടെ perithalmanna എത്തുന്നതിന് മുമ്പ് pattikad എന്ന് പറയുന്ന സ്ഥലമുണ്ട്. pattikad നിന്ന് കുറച്ച് ഉള്ളിലോട്ടാട്ടോ ഈ മണ്ണാറമല എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, mannarmala view point. അപ്പോൾ ഇന്ന് നമ്മൾ ആ വ്യൂ പോയിന്റ് കയറി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഈ നടന്നു പോകുന്ന വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും നമുക്ക് ഈ ഒരു പാറയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇതൊരു വലിയ പാറയാട്ടോ. ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പാറ കാണാം. ഈ ഒരു വഴിയാട്ടോ നമുക്ക് പോകേണ്ടത്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കൊക്കെ ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഇതിലൊരു 200 മീറ്ററും കൂടെ നടക്കാനുണ്ട് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മണ്ണാറമല വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഇടവഴി കേട്ടോ, ചെറിയൊരു ഇടവഴിയല്ല, അത്യാവശ്യം നല്ലൊരു വഴിയാണ്. ഈ ഒരു വഴി ഒരു 200 മീറ്ററിനടുത്ത് നമുക്ക് നടക്കാനുണ്ട്. അവിടെയായിട്ട് നമുക്കൊരു മില്ലൊക്കെ കാണാം. അവിടെ ചോദിച്ചു നോക്കാം നമുക്ക് കറക്റ്റ് ഏതാ വഴിയെന്ന് കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടുന്ന് കാണാം കേട്ടോ നമുക്ക് ഈ ഒരു പാറ, അത്യാവശ്യം വലിയൊരു പാറയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു perithalmanna ടൗണൊക്കെ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ഈ ഭാഗമൊക്കെ ഇതുണ്ടല്ലേ കൃഷിയാട്ടോ, കവുങ്ങും തെങ്ങും ആ ഒരു ഭാഗത്തും കാണാം കേട്ടോ. നമുക്ക് പാറയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാം. അതുപോലെ ഈ ഒരു സൈഡിലേക്കും കാണാം കേട്ടോ. ഇതാണ് mannarmala view point. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറി നോക്കാം. അതിലെ കുറച്ച് പോകാനുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മളിതാ ആ ഒരു വഴി ഒരു 200 മീറ്ററിനടുത്ത് ഇങ്ങനെ നടന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നായിരുന്നു വന്നത്. ഇവിടെ ആയിട്ടാട്ടോ നമുക്കിതിൻ്റെ മേലേക്ക് കയറാനുള്ള വഴി ഇതിൽ കാണാൻ പറ്റും. ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. ഈ ഒരു മഞ്ഞ ബോർഡിനോട് ചേർന്ന് ഇതിൽ ചെറിയൊരു നടവഴി കാണാം. നമുക്ക് ഈ ഒരു വഴിയാട്ടോ കയറി പോകേണ്ടത്. വേറെ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നും കാണുന്നില്ല. ഈ ഒരു വഴിയാട്ടോ നമുക്ക് കയറി പോകേണ്ടത്. ഇവിടെ ആയിട്ടൊരു കടയൊക്കെ കാണാം, കുറുപ്പത്ത് സ്റ്റോർ എന്ന് പറയും കേട്ടോ. ഇതൊരു അടയാളം വെച്ചോ. പിന്നെ ഇവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വഴി കയറാം കേട്ടോ. കുറച്ച് കയറാനുണ്ടെന്ന് തോന്നുന്നു, നോക്കി നോക്കാം കേട്ടോ. നമുക്ക് ചെറിയ മഴയൊക്കെ ഉള്ള സമയമാണ്. ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ട് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം കേട്ടോ ആ ഒരു സൈഡ്. അതുപോലെ കുറച്ച് താഴെയായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഒഴുകി വരുന്ന കാണാം. അടിപൊളി കാഴ്ച കേട്ടോ. നമുക്കിതാ കയറാനുള്ള വഴിയാട്ടത്, ചെറിയൊരു നടവഴിയാണ്. വേറെ കാര്യമായിട്ടുള്ള വഴിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു ഇവിടെ. അപ്പം നമ്മൾ ഒന്ന് രണ്ട് പേരോടൊക്കെ വഴി ചോദിച്ചപ്പം ഈ ഒരു വഴി തന്നെ കേട്ടോ പറയുന്നത്. ചെറിയൊരു നടവഴിയാണ്. ഇതിലെങ്ങനെ കയറിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊക്കെ പോകാൻ കേട്ടോ. അപ്പോൾ കുറച്ച് വൈകുന്നേര സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലെത്തുമ്പോഴേക്കും കോടയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, മഴ പെയ്തിട്ട് കേട്ടോ. അതാ അതിന് താഴെയിട്ടതാ മെയിൻ റോഡാട്ടോ. ഈ ഒരു വഴി തന്നെ നടന്നു വന്നതൊക്കെ. അതുപോലെ ഇതിന് മുകളിലായിട്ട് രണ്ട് കോറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ കാണാം കേട്ടോ നമുക്ക് നടവഴി. ഈ ഒരു വഴി വേണം നമുക്ക് മുകളിലോട്ട് കയറാൻ.
ഈ ഒരു വഴിയുണ്ടല്ലോ, ഇതുണ്ടല്ലേ എൻ്റെ ഈ ഒരു അരഭാഗത്തിൽ നമുക്ക് കാടാട്ടോ. ഇതുണ്ടല്ലേ പുല്ലൊക്കെയാണ്. ഇതിലൊക്കെ ഇങ്ങനെ വേണം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കേട്ടോ. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം അഡ്വഞ്ചർ ആട്ടോ ഇതിൽ കയറാൻ, കാരണം ഈ ഒരു മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട്. പിന്നെ വേറെ കാര്യമായിട്ട് പേടിക്കാനുള്ള വന്യമൃഗശല്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. നമ്മളിതാ കുറച്ചും കൂടി മുകളിലേക്ക് കയറിയിട്ടതാ ഈ ഒരു വഴി ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് കയറി ഇതിലേക്ക് കയറുന്നുണ്ട് നമ്മൾ കയറി വന്നത്. കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം. ഇതുണ്ടല്ലേ, ശ്രദ്ധിക്കുക, അപകട മേഖലയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് കയറാനുള്ള വഴിയൊക്കെ ഇതിലാണ്. അതുപോലെ ഇതിന് താഴേക്കായിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അതായത് ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാം. എന്തായാലും അടിപൊളിയാട്ടോ. ഇവിടെ പ്രത്യേകിച്ച് വീടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ട ഒരു മലേൻ്റെ ഭാഗമൊക്കെ അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. എന്തായാലും ഇതിൻ്റെ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി കാഴ്ച കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മലകൾ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിലായിട്ട് അടിപൊളി വ്യൂ കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറി നോക്കാം. നല്ല തെന്നലൊക്കെ ഉണ്ടാവും കേട്ടോ. പാറയാണ്, മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട്. ഈ ഒരു ഭാഗത്ത് കോറി കാണാം കേട്ടോ. നമുക്ക് രണ്ട് കോറി ഇതിലേക്ക് കയറുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞു കേട്ടോ. നമ്മളിതാ കുറച്ചിങ്ങോട്ട് മേളിലേക്ക് കയറി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കയറി വന്നുള്ളൂ. ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കി അടിപൊളിയായിട്ട് കാണാൻ. ഈ ഒരു ഭാഗത്തായിട്ട് കോറി കാണാം നമുക്ക്. കോറിയിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയായിട്ട് നമ്മുടെ ഹോളോ ബ്രിക്സിൻ്റെ എന്തോ കമ്പനിയോ എന്തോ ഒരു പരിപാടിയൊക്കെ കാണാം. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് ക്ലൗഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്ലൈമറ്റ് അത്യാവശ്യം ക്ലിയർ ആട്ടോ. എന്തായാലും ക്ലൈമറ്റ് ഏത് സമയത്തും മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമുക്ക് മേളിലെത്തി കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ അതൊക്കെ എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്കിനി കയറാനുള്ള വഴിയൊക്കെ വരുന്നത് ഇതിലാണ്. ഇതിനിങ്ങനെ ചുറ്റി ഇങ്ങനെ കാണാം കേട്ടോ നമുക്ക് വഴി. ആ ഒരു വഴിയാണ് കയറാനുള്ളത്. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. നമ്മളങ്ങനെ ചെറിയൊരു പാറയുടെ മുകളിലേക്ക് എത്തിട്ടോ. അപ്പം കണ്ടില്ലേ ഈ ഒരു ഭാഗമൊക്കെ ചെറിയ രീതിയിൽ പാറയൊക്കെ കാണാം നമുക്ക്. മൊത്തം പാറ കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം പാറയാണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടതൊക്കെ ആ ഒരു സൈഡ് മാത്രമായിരുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. ക്ലൗഡൊക്കെ കാണാൻ എന്താ ഭംഗി നോക്കി. അതുപോലെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല കാഴ്ച കേട്ടോ. നമ്മുടെ perithalmanna ടൗണൊക്കെ വരുന്ന ആ ഒരു സൈഡിലാണ്. നമ്മൾ വന്ന് ബസ് ഇറങ്ങിയ ടൗണൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. അതൊക്കെ നമുക്ക് ഇതിൻ്റെ മേളിലെത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ പാറയാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാം. എന്തായാലും മഴ പെയ്യുമായിരിക്കും, നോക്കാം നമുക്ക് കേട്ടോ. മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ചെറിയ രീതിയിലുള്ള കോടയൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. അത് ഒരു പകുതി വഴി അങ്ങോട്ട് കയറി കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഒരു പാറ കണ്ടു. കുറച്ച് നേരം നമ്മൾ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാഴ്ചയൊക്കെ അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വെയിൽ കാണാം. അതുപോലെ ഇങ്ങോട്ടും കാണാം കേട്ടോ നമുക്ക്. ഇവിടെ എത്ര നേരം കുറച്ച് ഇരുണ്ട് കിടക്കായിരുന്നു, ഇപ്പോൾ നല്ല വെയിൽ കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് പശുവിൻ്റെ ആണോ ആനയുടെ ആണോ എന്നറിയില്ല കേട്ടോ.
ആനപ്പിണ്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെയായിട്ട് കാണാം. അതുപോലെ ഈ ഒരു കാട്ടിൽ നിന്ന് മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കാം നമുക്ക്. എന്തായാലും അടിപൊളിയാണ്. നമുക്കിനി കയറേണ്ടതൊക്കെ ഈ ഒരു വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ ആയിട്ട് ആൾക്കാരുടെ വർത്താനൊക്കെ കേൾക്കാം. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കയറാം കേട്ടോ. ചെറിയ രീതിയിലുള്ളൊരു ട്രക്കിംഗ് ആട്ടോ, ചെറിയ രീതിയിൽ. എന്തായാലും അടിപൊളിയാണ്. നമുക്കെന്തായാലും ഈ ഒരു വഴിയാട്ടോ ഇനി കയറേണ്ടത്. ഇവിടെ ഇങ്ങനെ കാണാം നമുക്ക് ചെറിയൊരു നടവഴി, അതിലാണ് കയറേണ്ടത്. ഈ ഒരു വഴിയാട്ടോ നമുക്ക് കയറി പോകേണ്ടത്. നമ്മളിതാ കയറി വന്നതൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. അവിടെ ആയിരുന്നു നമ്മൾ നേരത്തെ ഇരുന്നതൊക്കെ. ആ ഒരു സൈഡിൽ നിന്ന് മയിലിൻ്റെ കരച്ചിൽ കേൾക്കുക. അതുപോലെ ഇവിടുന്ന് കുറേ ആൾക്കാർ വർത്താനം പറയുന്നത് കേൾക്കാം കേട്ടോ. എന്തായാലും മേളിൽ ആൾ കാണും. നമുക്കെന്തായാലും കയറി നോക്കാം കേട്ടോ. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല കയറാൻ. വലിയ രീതിയിലുള്ള വെയിലും ഇല്ല കേട്ടോ, അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. ഇങ്ങനെ കയറുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. നമുക്കിതാ ഈ ഒരു വഴിയാണ് കയറി പോകേണ്ടത്. അടിപൊളിയായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നടന്ന് കയറാൻ. നമ്മളിതാ ആ ഒരു വഴി ഇങ്ങനെ കയറി വന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു കയറി വന്നത്. ഇവിടെയായിട്ട് നമുക്കൊരു പൊളിഞ്ഞ മതിലൊക്കെ കാണാം കേട്ടോ. അതിന് പുറകിലായിട്ട് ഇതാ അവിടെയായിട്ട് കാണാം നമ്മുടെ ലക്ഷ്യസ്ഥാനം, അതായത് മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗം. ഈ ഒരു മതിലൊക്കെ ചാടി വേണ്ട നമുക്ക് പോകാൻ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടൊരു കാഴ്ച നോക്കിയേ, അടിപൊളിയാട്ടോ. അവിടെ കുറേ പേരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ കയറി അതിൻ്റെ മുകളിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു പറമ്പ് കൂടെയൊക്കെ വേണം നമുക്ക് പോകാൻ കേട്ടോ. ഈ ഒരു പറമ്പിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ഇതിലേക്ക് വേറെ നടവഴികളൊക്കെ കാണാം കേട്ടോ. അതുപോലെ നമുക്ക് കയറേണ്ടതൊക്കെ ഈ ഒരു വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ പാറ ഇങ്ങനെ തെന്നിക്കിടക്കുകയാണ്. നമുക്കെന്തായാലും ഈ ഒരു വഴി തന്നെ കയറേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ തന്നെ കയറാം. മോനെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി. നമ്മൾ നേരത്തെ ആ ഒരു സൈഡിൽ നിന്ന് കണ്ട മലയൊക്കെ കേട്ടത് ആ ഒരു ഭാഗത്തേക്കായിട്ട് കുറേ വീടുകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഈ ഒരു താഴ്ഭാഗത്ത് എവിടെയാണ് നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്നതൊക്കെ. ഈ ഒരു മലയുടെ ടോപ്പിലേക്കാണ് നമുക്ക് കയറേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ നോക്കി അടിപൊളിയാട്ടോ. നമ്മൾ നേരത്തെ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു. അവിടെ നല്ല രീതിയിൽ വെയിലും അതുപോലെ ആ ഒരു ഭാഗത്തേക്ക് കൃഷി ഏരിയയൊക്കെ കാണാം കേട്ടോ. നമുക്ക് അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. നമ്മളിതാ ആ ഒരു ഭാഗത്തായിരുന്നു നേരത്തെ നിന്നതൊക്കെ. അവിടെ നടന്ന് ഇങ്ങോട്ട് വന്നു. ഈ ഒരു പാറയുടെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അതുപോലെ അവിടെയും കാണാം കേട്ടോ നമുക്ക് വെള്ളച്ചാട്ടം ഇങ്ങനെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. ഈ ഒരു ഭാഗം മൊത്തം ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെറിയ ചെറിയ വീടുകളല്ല, വീടുകളൊക്കെ ചെറുതായിട്ട് കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന്. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയായി കാണാൻ.
എന്തായാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ. എന്തായാലും നമുക്കിതിന് മേളിലെത്തുമ്പോഴേക്കും ഇതിന് നല്ല വ്യൂ കിട്ടും. നമുക്കിതാ ഈ ഒരു വഴിയാട്ടോ ഇനി ഇതിന് മേളിലേക്ക് കയറേണ്ടത്. ഈ ഒരു പാറ കുറച്ച് അത്യാവശ്യം നല്ല നീളമുള്ള പാറ കേട്ടോ. നമുക്കിതിന് മേളിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് നടന്നു പോകാനൊക്കെ പറ്റും തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ മേളിലേക്ക് തന്നെ കയറി നോക്കാം ഇനി. അതുപോലെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അത്ര അറിയപ്പെടുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. നമ്മുടെ pattikad നിന്നൊരു 3-3.5 കിലോമീറ്റർ മാറിയിട്ട് വേണം നമുക്ക് ഈ ഒരു mannarmala എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ. pattikad ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് ബസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓട്ടോ, അല്ലെങ്കിൽ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വരാവുന്ന കേട്ടോ. ഒരു 3-3.5 കിലോമീറ്റർ വരണം ഈ ഒരു mannarmala view പോയിന്റിലേക്ക് കേട്ടോ. അടിപൊളിയാണ്. ഇതിനോട് ചേർന്ന് കുറച്ച് അപ്പുറത്തായിട്ടൊരു പാർക്കൊക്കെ ഉണ്ട്, ജിസാൻ പാർക്ക് കേട്ടോ. അതല്ല, mannarmala view point വേറെ കേട്ടോ. പലരും അതാണെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ആ പാറയുടെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. നമുക്കിതാ ഇതിലാണ് കയറേണ്ടത്. നമുക്ക് ജസ്റ്റ് ആ ഒരു സൈഡിലേക്കൊക്കെ പോയി നോക്കി വരാം കേട്ടോ. ഇവിടെയൊക്കെ തെന്നി കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, മൊത്തം തെന്നി കിടക്കുക കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് പോയി നോക്കാം ഇനി. ആ ഒരു ഭാഗത്തുനിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സൈഡിലേക്ക് എത്തി. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മൊത്തം കോടയായിരിക്കും കേട്ടോ. അടിപൊളി കാഴ്ചയായിരിക്കും. അതുപോലെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, അതായത് ഈ mannarmala view point എന്ന് പറയുന്നത് നല്ല ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ താഴത്തുള്ള മലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തൊക്കെ നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. ഇത് ചുറ്റും ഒരുപാട് കോറികൾ കാണാം കേട്ടോ. നമുക്ക് അവിടെ കോറികൾ കാണാം. അതുപോലെ നമ്മൾ കയറി വന്ന ആ ഒരു സൈഡിലേക്കായിട്ട് 2-3 കോറികളും എന്താ അവിടെയൊക്കെ കോറികൾ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളി ഏരിയ കേട്ടോ ഇത്. നമുക്കിതാ ഇനിയും കുറച്ചും കൂടെ കയറാനുണ്ട്. ഈ ഒരു മല കുറച്ചും കൂടെ കയറാനുണ്ട് കേട്ടോ അതിൻ്റെ മുകളിലേക്ക്. എന്തായാലും എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. അതുപോലെ നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കാറ്റാണ്. നമ്മൾ പയ്യെ പയ്യെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പയ്യെ കയറുന്നു. നല്ല രസമാണ് അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അതൊക്കെ ഒരു വ്യൂ കണ്ടില്ലേ, അടിപൊളിയാണ്. ആ ഒരു ഭാഗം മൊത്തം റബ്ബർ എന്തൊക്കെ കൃഷിയൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ പ്രൈവറ്റാണെന്ന് തോന്നുന്നു. ഒരുപാട് വീടുകൾ കാണാം. മെയിൻ ടൗണൊക്കെ വരുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. നമ്മുടെ ടൗണൊക്കെ വരുന്നത് pattikad ടൗണൊക്കെ വരുന്ന ആ ഒരു ഭാഗത്താണ്. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കയറാം. ഞാനങ്ങനെ നടന്ന് ഈ പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടോ. അതായത് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി എൻ്റെ മക്കളെ, അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇത് അവിടെ ഇട്ട് നമുക്ക് നേരത്തെ കണ്ട വെള്ളച്ചാട്ടം കാണാം കേട്ടോ. 3 വെള്ളച്ചാട്ടം കാണാം കേട്ടോ ഇതിൻ്റെ മണ്ടേന്ന്. ഇവിടെ ഒന്ന് ആ ഒരു ഭാഗത്തു നിന്ന് ഇത് അവിടെയും കാണാം കേട്ടോ. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നടന്നു പോകാൻ പറ്റും. അതുപോലെ അവിടെയായിട്ട് നമുക്ക് വേറൊരു പാറ കാണാം കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങിയ സമയത്ത്, ബസ്സല്ല ഓട്ടോ ഇറങ്ങിയ സമയത്ത് അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഒരു പാറയും കാണാം കേട്ടോ. നമുക്ക് അവിടുന്ന് അതിൻ്റെ മണ്ടയിലേക്ക് കയറാൻ പറ്റുന്ന തോന്നുന്നത്. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ. അതാ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ നോക്കി അടിപൊളി കാഴ്ച കേട്ടോ എൻ്റെ മോനെ.
Mannarmala view point. അതുപോലെ ഇത് അത്യാവശ്യം സഞ്ചാരികളൊക്കെ വരുന്നൊരു ഏരിയ തന്നെ കേട്ടോ. നമുക്ക് ഇതിന് മേളിലായിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഇടാനായിട്ട് ഇവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വേസ്റ്റ് കുപ്പികളും കാര്യങ്ങളൊക്കെ അവിടെ കാണാം കേട്ടോ. അതുപോലെ പുറത്തുകൊണ്ട് ഒരുപാട് കാണാം. ഇവിടെയൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ചകൾ കേട്ടോ. അത് അവിടെയൊക്കെ ആയിട്ട് റോഡും കൃഷി ഏരിയ ഒക്കെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം മൊത്തം കോറിയാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇവിടെ കോറികൾ ഒരുപാട് കാണാൻ പറ്റുന്നത്. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു mannarmala view point. ഒരു മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ക്ലൈമറ്റ് മൊത്തം മാറും. ഇപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മഴ പെയ്ത് കഴിയുമ്പോഴേക്കും പോകും. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തൊക്കെയുള്ളൊരു കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. ആ വെള്ളച്ചാട്ടൻ്റെ ഭാഗത്തൊക്കെ വെയിലാണ്, അവിടെയൊക്കെ അടിപൊളി കേട്ടോ കാണാൻ. ചെറിയ രീതിയിലുള്ള വെയിലും ചൂടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലായിട്ട് റോഡൊക്കെ കാണാം കേട്ടോ. ഏതോ റോഡൊക്കെ കാണാം അതിനിടയിൽ കൂടെ ഇങ്ങനെ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ കാണാം. അങ്ങോട്ട് കൃഷി, അതുപോലെ ആ ഒരു ഭാഗത്ത് കോറിയൊക്കെ കാണാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമുക്ക് കുറച്ച് നേരം എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. മഴയൊക്കെ പെയ്യുമോ നോക്കട്ടെ കേട്ടോ. മഴ പെയ്താലും കുഴപ്പമില്ല. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ക്യാമറ നനയാതെ നോക്കിയാൽ മതി. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു പാറയുടെ മണ്ടയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്കൊരു സ്കൂളൊക്കെ കാണാം കേട്ടോ. ഒരു സ്കൂളിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാം. അതുപോലെ നേരത്തെ കണ്ട കാഴ്ചകളൊക്കെ തന്നെ കേട്ടോ. പക്ഷെ അടിപൊളിയാണ് കാണാൻ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ മണ്ടയിലേക്ക് കയറുന്നവർ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതണം കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറാണ്ട് കയറി കഴിഞ്ഞാൽ വെള്ളം കുടിക്കൽ നിർബന്ധം കേട്ടോ. കാരണം അത്ര നമ്മൾ മടുക്കും. അതുകൊണ്ട് എന്തായാലും വെള്ളം എന്തായാലും കരുതണം. താഴേക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെള്ളം എന്തെങ്കിലും കരുതിയിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഇവിടെ അങ്ങോട്ടൊക്കെ ഉള്ളൊരു കാഴ്ച നോക്കിയാൽ ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെയിലാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ക്ലൗഡ് മൂടി കിടക്കുകയാണ്. ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. നമ്മൾ ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. എന്തായാലും നോക്കാം, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ താഴോട്ട് ഇറങ്ങിയാൽ മതി. അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഈ ഒരു Malappuram, ഈ ഒരു nilambur ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഒരു പ്രാവശ്യമൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഏരിയ ആണ് ഈ ഒരു mannarmala view point. അത്ര അധികം ഫേമസ് ആയ ഏരിയ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരണം. ഇതുണ്ടല്ലേ, നമ്മളിതാ നേരത്തെ കണ്ട വെള്ളച്ചാട്ടമൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ അടുത്ത് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് ആ ഒരു ഭാഗത്ത് രണ്ടെണ്ണം കാണാം കേട്ടോ. അടിപൊളിയാണ്. നല്ല ഹൈറ്റിലും മലകൾ കാണാം കേട്ടോ. മഴയ്ക്കുള്ള സാധ്യതയൊന്നും ഇതുവരെ കാണാനില്ല കേട്ടോ. മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ക്ലൈമറ്റ് മൊത്തം മാറും കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയായിരിക്കും ഇതിൻ്റെ മണ്ടേന്ന്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കാം. മഴ പെയ്യുന്നുണ്ടെങ്കിൽ മഴയൊക്കെ കൊണ്ടിട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗമൊക്കെ അടിപൊളി കാഴ്ചയാണ് കാണാൻ. നമ്മൾ നേരത്തെ ഇരുന്നതൊക്കെ ഇതിൻ്റെ ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇതാ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നേക്കാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരുപാട് വീടുകൾ കാണാം. അതുപോലെ അതിൽ റോഡൊക്കെ പോകുന്നതൊക്കെ കാണാം കേട്ടോ നമുക്ക്.
നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നതൊക്കെ കാണാം കേട്ടോ. നമ്മുടെ nilambur ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനാണെന്ന് തോന്നിട്ടത്. അതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കാണാം. സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതിലിങ്ങനെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്താണ് pattikad റെയിൽവേ ക്രോസ് ഒക്കെ വരുന്ന ആ ഒരു സൈഡിലാട്ടോ. അവിടെ ആയിട്ട് കാണാം നമുക്ക്. ഈ ഗോപ്രോ ആയതുകൊണ്ട് നമുക്ക് അധികം സൂം ചെയ്താലും കിട്ടത്തില്ല കേട്ടോ. സമയം ഇപ്പം 4 മണി കഴിഞ്ഞിട്ടോ. നമ്മൾ 2:30 കഴിഞ്ഞപ്പോഴായിരുന്നു ഇതിൻ്റെ മണ്ടയിലേക്ക് കയറാൻ തുടങ്ങിയത്. അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു mannarmala view point എൻ്റെ പുറകിലേക്കുള്ള കാഴ്ച. അതുപോലെ ദാ എൻ്റെ മുമ്പിലേക്കുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചയാണ്. ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള ക്ലൗഡൊക്കെ കാണാം. ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൗഡൊക്കെ കാണാം. മഴയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. ഈ ഒരു ഭാഗത്തുള്ളവരൊക്കെ വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ ഒരുപാട് സമയം ഇവിടെ ചിലവഴിക്കുന്നതാണ്. താഴത്ത് കയറി വന്നപ്പോഴൊക്കെ പറഞ്ഞു കേട്ടോ. അതുപോലെ നമ്മൾ കയറി വന്ന ഏരിയ ഒക്കെ ആ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. എന്തായാലും അടിപൊളി കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ നോക്കിയേ, നല്ല വൈബാട്ടോ. ഇതിനെ മുകളിലിങ്ങനെ ഇരിക്കുകയെന്ന് പറയുന്നത് തന്നെ. താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നിലവിൽ ഇതിൻ്റെ മണ്ടയിൽ ആൾക്കാരൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. താഴത്തുനിന്ന് വർത്താനം കേൾക്കുന്നുണ്ട്, ആ പിള്ളേരായിരിക്കും കേട്ടോ. നമ്മൾ കയറി വന്നപ്പോൾ കണ്ടേ. എന്താ നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോവാണ്. നോക്കി നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നല്ല തെളിഞ്ഞ് കിടക്കുക കേട്ടോ. നല്ല വെയിലടിച്ച് നല്ല രസമായിട്ട് കാണാൻ നമുക്ക് ഈ ഭാഗമൊക്കെ. എന്തായാലും നമുക്കിനി ഇതിൻ്റെ താഴത്തേക്ക് എത്തിയിട്ട് കാണാം കേട്ടോ. കുറച്ച് പേരൊക്കെ കയറി വരുന്നുണ്ട്. ഈ നാട്ടുകാരനെ തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. നമ്മളങ്ങനെ പാറയുടെ മണ്ടയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. പാറയൊക്കെ എനിക്ക് പുറകിലായിട്ട് കാണാം. ഇതാ നമ്മൾ ഈ ഒരു വഴിയാട്ടോ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ കയറി പോയതൊക്കെ ഈ സെയിം വഴി തന്നെയായിരുന്നു. ഇതാ അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് തെങ്ങും പരിപാടികളൊക്കെ കാണാം നമുക്ക്. സമയം ഇപ്പം 4:30 കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് pattikad എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തണം. അവിടുന്ന് വേണം നമുക്ക് nilambur ഭാഗത്തേക്കുള്ള ബസ് കയറാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ mannarmala view പോയിന്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.